കല്യാണ വീഡിയോകൾ പലത് കണ്ടിട്ടുണ്ടെങ്കിലും അത് ഒരു അത്ഭുതമായി തോന്നുന്നത് ഇപ്പോഴാണ്. മറ്റാരുടെയുമല്ല, ചന്ദനമഴ സീരിയൽ അമൃതയായി അഭിനയിച്ച് കുടുംബിനികളുടെ ഇഷ്ടനായികയായി മാറിയ megna vincentിൻ്റെ വിവാഹ വീഡിയോയുടെ പ്രൊമോയാണ് ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ ശ്രദ്ധാകേന്ദ്രം. വീഡിയോ പ്രൊമോ കണ്ടു കഴിഞ്ഞാൽ ആരും ഒരു നിമിഷം ശങ്കിക്കും, ഇത് വിവാഹ വീഡിയോയുടെ പ്രൊമോ തന്നെയാണോ? കയ്യിലൊരു ഫുട്ബോളുമായി മന്ദം മന്ദം നടന്നു വരുന്ന മേഘ്നയുടെ പദചലനങ്ങളുടെ ക്ലോസപ്പിലാണ് വീഡിയോ തുടങ്ങുന്നത്. പിന്നെ പതിയെ ഫുട്ബോൾ നിലത്ത് വെക്കുമ്പോൾ ഗോൾ തടുക്കാൻ തയ്യാറായി നിൽക്കുന്ന മേഘ്നയുടെ വരനെയും കാണാം. പിന്നെ ഗോളാക്കാനൊരുങ്ങുന്ന മേഘ്നയുടെ ബോൾ അതിസാഹസികമായി തടഞ്ഞിട്ട് പണി വാങ്ങുന്ന ഡോൺ ടോമിൻ്റെ അഭിവാഭിനയം ഭാവാഭിനയം, പിന്നീട് നവദമ്പതികളുടെ മന്ദം മന്ദമുള്ള നയനസുന്ദരമായ ഓട്ടം. ഇത്രയും കണ്ട് അന്താളിച്ചാണ് കമൻറ്റിൽ ഓരോരുത്തരും അവനവൻ്റെ മനസ്സിൽ വിരിഞ്ഞ ഭാവനാ സമൃദ്ധമായ കമൻറ്റുകളും കൂടി എഴുതി തകർക്കുന്നത്. ഫുട്ബോൾ ഗോളാകാതെ തടയാൻ ഏതറ്റം വരെയും പോകുന്ന നവവരനെയും ആളുകൾ ആശംസകൾ കൊണ്ട് മൂടുകയാണ്. വീഡിയോയുടെ താഴെ കമൻറ്റുകളുടെ പ്രളയമാണ്. വെറുപ്പിക്കലിൻ്റെ പല വേർഷൻ കണ്ടിട്ടുണ്ട്, ഇത്ര ഭയാനകമായത് ആദ്യമായി കാണുകയാണ് എന്നതാണ് ഒന്നാമത്തെ കമൻറ്റ്. പിന്നാലെ എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്, ഈ ലിങ്ക് തുറക്കാൻ പാടില്ലായിരുന്നു എന്നും സുനാമി ഒരു ആവശ്യമുണ്ടാകുമ്പോൾ വരൂല എന്നും കമൻറ്റുകൾ വന്നിരിക്കുന്നു. ടൈറ്റാനിക്കിന് ശേഷം കടലിനെ ചുറ്റിപ്പറ്റി നടക്കുന്ന ഏറ്റവും വലിയ ദുരന്തമെന്നാണ് മറ്റൊരാൾ വീഡിയോയെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. വീഡിയോക്ക് ആയിരത്തി നൂറ്റി എൺപത്തി മൂന്ന് ലൈക്കുകളും പതിനായിരത്തി എഴുന്നൂറ്റി അമ്പത്തി മൂന്ന് ഡിസ്ലൈക്കുകളുമിട്ട് കാണികൾ അഭിപ്രായം പ്രകടിപ്പിച്ചു കഴിഞ്ഞു. അതിനു മുമ്പ് ഇത്രയധികം ആളുകൾ ലൈക്കും ഡിസ്ലൈക്കും ഇട്ട് പ്രോത്സാ പ്രോത്സാഹിപ്പിച്ചത് പേളിയുടെയും ജി പിയുടെയും തേങ്ങാക്കൊല മാങ്ങാത്തൊലി എന്ന ഗാനത്തിനാണ്. ഒട്ടനവധി ആളുകൾ ആശംസകൾ അയച്ചതിനെ തുടർന്ന് പേളിയും ജി പിയും ഗാനം ചിത്രീകരിച്ച സാഹചര്യത്തെപ്പറ്റി തുറന്നു പറയുകയും തുടർന്ന് കാണികൾ ആശംസകൾ അറിയിക്കുന്നത് നിർത്തിവെക്കുകയുമായിരുന്നു.